ഹലോ ഗായ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ദേ ഈ ഒരു പൊങ്കാലയിൽ നിന്നാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് എൻ്റെ ചേച്ചിയുടെ ഏഴാം മാസത്തെ ചടങ്ങാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വയറ്റ് പൊങ്കാല എന്നാട്ടോ പറയുന്നത്. വയറ്റ് പൊങ്കാലയ്ക്ക് നമ്മൾ രാവിലെ തന്നെ പൊങ്കാല ഇട്ടിട്ടാണ് നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരവിടെ പൊങ്കാല ഇട്ടുകൊണ്ട് നിന്നപ്പോൾ ഞാൻ നമ്മുടെ വളകാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് വന്നതാണേ. ദേ വാഴയിലേക്ക് സെറ്റാക്കി നമ്മൾ വളകാപ്പിൻ്റെ പരിപാടി അങ്ങോട്ട് ആരംഭിച്ചു. ഉണ്ണിച്ചേട്ടനാട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ഫാമിലിയായ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ഈ ഒരു ഫംഗ്ഷൻ കാണാനും അതുപോലെ തന്നെ ചേച്ചിക്കും ഞങ്ങൾക്ക് ഓരോരുത്തരും ഇതൊരു മെമ്മറിയായിട്ട് സൂക്ഷിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉണ്ണിച്ചേട്ടൻ വളകാപ്പൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ദേ കാലുകൾ വരയ്ക്കുന്നത് അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. രണ്ട് കുഞ്ഞിക്കാലാണ് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെയൊക്കെയോ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളെ വളകാപ്പ് സെറ്റ് ചെയ്തത്? അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൊങ്കാല നേദിക്കാൻ സമയമായിട്ടുണ്ട്.
പൊങ്കാല നേദിച്ചതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇവർ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ലിവോ ചേച്ചി ഒരുക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. എൻ്റെ ക്ലിപ്പ് മാത്രമേ കിട്ടിയുള്ളൂ, ചേച്ചി ഒരുക്കുന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ ചേച്ചിയുടെ മെയിൻ ചടങ്ങ് വളകാപ്പ്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആൾക്ക് വളയൊക്കെ ഇട്ട് ദേ ഞങ്ങൾ മഞ്ഞളിന് പകരം ചന്ദനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചന്ദനമൊക്കെ ഇട്ട് കൊടുത്ത് ആ എക്സ്പ്രഷൻ മറ്റൊന്നിനുമല്ല, എൻ്റെ മേക്കപ്പ് പോകുന്നേ മേക്കപ്പ് പോകുന്നേന്ന് വെച്ചിട്ടാട്ടോ. ദേ ആളുടെ ഹാപ്പി, അത് മതിയല്ലോ നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ സദ്യക്കുള്ള ഒരുക്കങ്ങളാണ്. ഇത് ആൾക്കാരൊക്കെ സദ്യ കഴിക്കാനായിട്ട് ഞങ്ങൾ വിളിച്ച ഗസ്റ്റുകളൊക്കെ ഇരിക്കുന്നു. എല്ലാവരും വരുന്നു പോകുന്നു. എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അമ്മ ദേ ഒരു കയ്യിൽ നല്ലെണ്ണയും ഒരു കയ്യിൽ കരിപ്പോട്ടി, നമ്മുടെ കറുത്ത ശർക്കരയില്ലേ, അത് കരിപ്പോട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളവിടെ എന്താ പറയുന്നത് പറയണം കേട്ടോ. കറുത്ത ശർക്കരയ്ക്കാണ് ഞങ്ങളിവിടെ കരിപ്പോട്ടി എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ട് ആൾ ദേ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് തിരിഞ്ഞു നോക്കരുത് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ചേട്ടൻ ഇങ്ങനെ മുമ്പിലൂടെ നടന്നു വരികയാണ്. ആളാണ് കണി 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 കാണുകയല്ല, ആളാണ് കണി നിൽക്കേണ്ടതെന്നാണ് പറയുന്നത്, ശകുനം നിൽക്കേണ്ടതെന്ന്. അങ്ങനെ ദേ ഇറങ്ങുകയാണ്. ചേട്ടനെ കണ്ടിട്ട് വേണം പോകാനെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അങ്ങോട്ടേക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, കാറിൻ്റെ മുമ്പിൽ ആളെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കുട്ടി ഫംഗ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.